ഗുരുപൂജയെ അധിക്ഷേപിച്ച സംഭവത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കെതിരായ പ്രതിഷേധം കനക്കുന്നു. വിദ്യാഭ്യാസ മന്ത്രി നടത്തിയത് ഭാരതത്തോടും സനാതന പാരമ്പര്യത്തോടുമുള്ള അവഗണനയെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. മറ്റു പല മതങ്ങളിലും ഇതിന് സമാനമായ ആചാരങ്ങളുണ്ട്. അതിനോടെല്ലാം മന്ത്രി ഇതേ സമീപനം സ്വീകരിക്കുമോ എന്നും മുരളീധരൻ ചോദിച്ചു. ഗുരുപൂജ ജനാധിപത്യ മൂല്യങ്ങൾക്ക് നിരക്കാത്തതെന്ന് ആയിരുന്നു വിദ്യാഭ്യാസ മന്ത്രിയുടെ അധിക്ഷേപം.
ഗുരുപൂജയെ അധിക്ഷേപിച്ച വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവനയിൽ പ്രതിഷേധമുയരുന്നതിനിടയിലാണ് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ വിമർശനം. ഭാരതീയമായ എല്ലാത്തിനോടുമുള്ള കമ്മ്യൂണിസ്റ്റുകാരുടെ അവജ്ഞയും എതിർപ്പുമാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവനയിലൂടെ വ്യക്തമാകുന്നത്. വിദ്യാഭ്യാസ മന്ത്രിക്ക് പല കാര്യങ്ങളിലും അറിവില്ലാത്തതുപോലെ ഗുരുപൂജയിലും വേണ്ടത്ര അറിവില്ലെന്നും വി മുരളീധരൻ വിമർശിച്ചു.
വിദ്യാഭ്യാസ മന്ത്രിക്ക് പല കാര്യങ്ങളെക്കുറിച്ചും അറിവില്ലാത്തതുപോലെ ഈ കാര്യത്തിലും അറിവില്ലായ്മ അദ്ദേഹം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. അതോടൊപ്പം ഭാരതീയമായിട്ടുള്ളതും സനാതന പാരമ്പര്യത്തോടുമുള്ള അവജ്ഞയാണ് വിദ്യാഭ്യാസ മന്ത്രി അദ്ദേഹത്തിൻ്റെ ഈ പ്രതികരണത്തിലൂടെ വ്യക്തമാക്കിയിട്ടുള്ളത്.
ഗുരുപൂർണിമയെ അധിക്ഷേപിച്ച വിദ്യാഭ്യാസ മന്ത്രി സ്കൂൾ സമയമാറ്റത്തിൽ സമസ്തയുടെ ഭീഷണിയിൽ പിന്നോട്ട് പോയെന്നും മുരളീധരൻ പരിഹസിച്ചു.
ഈ വിദ്യാഭ്യാസ മന്ത്രിയുടെ സമസ്തയുടെ കാര്യത്തിൽ തുടക്കത്തിൽ കാണിച്ച വീറും വാശിയൊക്കെ അത് അധിക ദിവസമൊന്നും പിടിച്ചു നിൽക്കാനുള്ള ശേഷി ഇവർക്കാർക്കുമില്ല എന്ന് വളരെ വ്യക്തമായിരുന്നു. അവസാനം അത് പ്രതീക്ഷിച്ചതുപോലെ തന്നെ മുട്ടുമടക്കുന്ന സ്ഥിതിയിലേക്ക് എത്തി എന്നുള്ളത് കേരളീയ സമൂഹം കണ്ടതാണ്. ഈ തരത്തിൽ ഒരു സെലക്റ്റീവായിട്ടുള്ള നിലപാടുകൾ, ആ നിലപാടുകൾ ഈ വിദ്യാഭ്യാസ മന്ത്രി എടുക്കുന്നു എന്നുള്ളത് കേരളീയ സമൂഹം തീർച്ചയായിട്ടും അത് മനസ്സിലാക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല.
മറ്റു പല മതങ്ങളിലും ഇതിന് സമാനമായ ആചാരങ്ങളുണ്ട്. അതിനോടും വിദ്യാഭ്യാസ മന്ത്രി ഇതേ സമീപനം സ്വീകരിക്കുമോ എന്നും വി മുരളീധരൻ ചോദിച്ചു. സ്വന്തം നാടിൻ്റെ പാരമ്പര്യത്തെക്കുറിച്ച് ഒരറിവുമില്ലാത്ത ഒരാൾ വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കാനുള്ള യോഗ്യതയുണ്ടോ എന്നും വി മുരളീധരൻ പറഞ്ഞു. സെലക്റ്റീവായ നിലപാടുകൾ സ്വീകരിക്കുന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെയും CPM-ന്റെയും ഇരട്ടത്താപ്പ് സമൂഹം തിരിച്ചറിയുമെന്നും വി മുരളീധരൻ വ്യക്തമാക്കി. ജനം, തിരുവനന്തപുരം.